നമസ്കാരം. രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കായ State Bank of India A T M ഇടപാട് നിയമങ്ങളിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. S B I A T M ഇടപാട് ചാർജുകളിലും സൗജന്യ ഉപയോഗ പരിധിയിലും മാറ്റങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന തരത്തിൽ സേവിങ്സ് അക്കൗണ്ട് ഉടമകൾക്ക് ലഭ്യമായ സൗജന്യ atm ഇടപാടുകളുടെ എണ്ണത്തിൽ sbi മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എസ് ബി ഐയിലും മറ്റ് ബാങ്ക് എ ടി എമ്മുകളിലും നടത്തുന്ന സാമ്പത്തിക, സാമ്പത്തികേതര ഇടപാടുകൾക്കും പരിഷ്കരിച്ച നയം ബാധകമാണ്. പുതിയ നയമനുസരിച്ച് എല്ലാ ഉപയോക്താക്കൾക്കും അവരുടെ ശരാശരി പ്രതിമാസ ബാലൻസോ സ്ഥലമോ പരിഗണിക്കാതെ S B I A T എമ്മുകളിൽ അഞ്ച് സൗജന്യ ഇടപാടുകളും മറ്റ് ബാങ്ക് എ ടി എമ്മുകളിൽ പത്ത് സൗജന്യ ഇടപാടുകളും നടത്താനാകും. ശരാശരി പ്രതിമാസ ബാലൻസ് ഇരുപത്തി അയ്യായിരം രൂപയ്ക്കും അൻപതിനായിരം രൂപയ്ക്കും ഇടയിൽ നിലനിർത്തുന്ന ഉപയോക്താക്കൾക്ക് മറ്റ് ബാങ്ക് എ ടി എമ്മുകളിൽ അഞ്ച് സൗജന്യ ഇടപാടുകൾ ഉണ്ടായിരിക്കും. ഒരു ലക്ഷം രൂപയിൽ കൂടുതലുള്ള പ്രതിമാസ ബാലൻസ് ഉള്ള അക്കൗണ്ട് ഉടമകൾക്ക് എസ് ബി ഐയിലും മറ്റ് ബാങ്ക് എ ടി എമ്മുകളിലും പരിധിയില്ലാത്ത സൗജന്യ ഇടപാടുകൾ നടത്താം. സൗജന്യ atm ഇടപാടുകളുടെ പ്രതിമാസ പരിധി കവിഞ്ഞാൽ S B I A T എമ്മുകളിൽ ഓരോ ഇടപാടിനും പതിനഞ്ച് രൂപയും ജി എസ് ടിയും ഈടാക്കും. ഏത് സ്ഥലത്ത് atm ആണെന്നത് പരിഗണിക്കാതെയാണ് ഈ ഫീസ് ഈടാക്കുക. പ്രതിമാസ പരിധി കവിഞ്ഞാൽ മറ്റ് ബാങ്കുകളുടെ എ ടി എമ്മുകളുടെ ഇടപാടുകൾക്ക് മെട്രോ നഗരങ്ങൾ ഉൾപ്പെടെ എല്ലാ മേഖലകളിലും ഓരോ ഇടപാടിനും ഇരുപത്തിയൊന്ന് രൂപയും ജി എസ് ടിയും ഈടാക്കും. ബാലൻസ് പരിശോധിക്കുന്നതിനും മിനി സ്റ്റേറ്റ്മെന്റുകൾക്കും S B I A T എമ്മുകളിൽ യാതൊരു നിരക്കും ഈടാക്കില്ല. എന്നാൽ മറ്റ് ബാങ്കുകളുടെ എ ടി എമ്മുകളിൽ പത്ത് രൂപയും ജി എസ് ടി ഫീസും ബാധകമാണ്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒന്ന് മുതൽ atm ഇടപാട് ഫീസ് ഓരോ ഇടപാടിനും ഇരുപത്തിമൂന്ന് രൂപയായി വർദ്ധിപ്പിച്ചതായും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. A T M interchange fees വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് atm പിൻവലിക്കലിന്റെ പരമാവധി ഫീസ് ഓരോ ഇടപാടിനും ഇരുപത്തിമൂന്ന് രൂപയായി ഉയർത്തിയതായി കഴിഞ്ഞ മാസം റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ചിരുന്നു. atm പണം പിൻവലിക്കലുകളിൽ നിന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് ഗണ്യമായ വരുമാനം നേടാൻ കഴിയുന്നുണ്ട്. അതേസമയം മറ്റ് പൊതുമേഖലാ ബാങ്കുകൾക്ക് ഈ നേട്ടം കൈവരിക്കാനായിട്ടില്ല. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ atm പണം പിൻവലിക്കലുകളിൽ നിന്ന് sbi രണ്ടായിരത്തി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ ലാഭം നേടിയിട്ടുണ്ട്. പഞ്ചാബ് നാഷണൽ ബാങ്കും കാനറ ബാങ്കും മാത്രമാണ് ഈ സേവനങ്ങളിൽ നിന്ന് ലാഭം നേടിയത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ atm ഇടപാട് ഫീസായി ഉപയോക്താക്കളിൽ നിന്ന് sbi രണ്ടായിരത്തി നാൽപ്പത്തി മൂന്ന് കോടി രൂപ നേടിയപ്പോൾ മറ്റ് പൊതുമേഖലാ ബാങ്കുകൾ സംയോജിതമായി രേഖപ്പെടുത്തിയ മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ട് ദശാംശം ഏഴ് നാല് കോടി രൂപയുടെ നഷ്ടവുമുണ്ട്. കേന്ദ്ര സർക്കാരാണ് കണക്കുകൾ പുറത്തുവിട്ടത്. പ്രതിമാസം നിശ്ചിത ഇടപാടുകൾ ഉപയോക്താക്കൾക്ക് സൗജന്യമായി. രാജ്യത്തെ ഏറ്റവും അധികം atm ഇടപാടുകൾ നടക്കുന്നത് എസ് ബി ഐയുടെ എ ടി എമ്മുകളിലാണെന്ന് വ്യക്തമാക്കുന്നതാണ് കേന്ദ്രത്തിന്റെ കണക്കുകൾ. പഞ്ചാബ് നാഷണൽ ബാങ്കും കാനറ ബാങ്കും മാത്രമാണ് sbi കൂടാതെ atm ഫീസിൽ ലാഭം നേടിയ മറ്റു പൊതുമേഖലാ ബാങ്കുകൾ. മറ്റ് ബാങ്കുകളുടെ എ ടി എമ്മുകളിൽ താരതമ്യേന ഇടപാടുകൾ കുറഞ്ഞതിനാൽ അവയ്ക്ക് atm വഴി വരുമാനം നേടാനും സാധിച്ചില്ല. അതാണ് നഷ്ടത്തിനും കാരണം.